ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുപോലെ ഗ്രീൻ പീസ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഗ്രീൻ പീസ് അവിടെ ഉണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ഏകദേശം ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. ഓക്കെ, അപ്പുറത്ത് നമ്മളെ ഗ്രീൻ പീസിലുള്ള ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ഉള്ളിയെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ. അടിപൊളി കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. കിട്ടില്ല super ചിക്കൻ ഫ്രൈ ആണ്. ജസ്റ്റ് ഇളക്കിയിട്ടുണ്ട്. നമുക്കിതാ ഇവിടത്തേക്ക് വരാം. ഉള്ളി, നമ്മുടെ ഗ്രീൻ പീസ് കറിക്കുള്ള ഉള്ളിയെല്ലാം വെട്ടിച്ചിട്ടിരിക്കുകയാണ്. അതൊക്കെ റെഡിയാവും. ഗ്രീൻ പീസ് അവിടെ പകുതിയാക്കി വെച്ചിട്ടുണ്ട്, ഹാഫ് ഫ്രൈ ആക്കി ഗ്രീൻ പീസും വെച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ അതിൻ്റെ ചായ ഉണ്ട്, ഒരു കിടിലം ചായയുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളിന്നത്തെ മോർണിംഗ് വൈബ്സ്, മോർണിംഗ് വിശേഷങ്ങൾ. അപ്പോൾ ചിക്കൻ്റെ മണം കിടിലം, അടിപൊളി ചിക്കൻ, നല്ല super ചിക്കൻ. നമ്മൾ തുടക്കം മുതലേ കാണിച്ചിട്ടുണ്ട് ഇത് വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഫസ്റ്റ് വീഡിയോ ഒന്ന് കാണുക. അതുപോലെ ഗ്രീൻ പീസും ഒന്നര ഗ്രീൻ പീസ് കറിയാണ്, അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ സമയമില്ല, പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ചിക്കൻ നമ്മൾ ഇളക്കിയൊക്കെ ഒന്ന് റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. നല്ല കിട്ടല, നല്ല മുരിഞ്ഞ കിട്ടല super ചിക്കൻ ഫ്രൈ ആണിത്. ഓക്കെ, അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഇനി അടുത്ത് നമ്മൾ ഗ്രീൻ പീസ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ഇട്ടു കേട്ടോ, വറ്റൽമുളകും അതേപോലെ എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ഓരോന്നായിട്ട് എടുക്കാം. ഇവിടെ താഴത്തെ ഉണ്ട്, മഞ്ഞപ്പൊടിയാണ്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അങ്ങനെ അങ്ങനെ ഓരോരോ മസാലയായിട്ട് നമുക്കിനി എടുത്ത് ഇടണം. അതായത് ഉലുവപ്പൊടിയാണ്, ഉലുവപ്പൊടി നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തു. ഓക്കെ, ഇത് കറി മസാല അതിന് ഇട്ട് കൊടുത്തു. ഓക്കെ, അത് ഇട്ട് കൊടുത്തു. ഓക്കെ, അങ്ങനെ നമ്മൾ അടിപൊളി പരിപാടികളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മസാലകളും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കുരുമുളക് പൊടിയാണിത്. കുരുമുളക് പൊടി സ്വല്പം ഇട്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ കിട്ടില്ല ഗ്രീൻ പീസ് കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഗ്രീൻ പീസ് ഇവിടെ ഉണ്ട്, ഗ്രീൻ പീസ് അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, മല്ലിപ്പൊടി, ഇത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി അവിടെ നുള്ളു നമ്മൾ ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ എന്ന് പറയുന്നത് ഒരു സ്പൂണിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു പറയാം. ഓക്കെ, ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക, എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ കിട്ടുന്ന ഗ്രീൻ പീസ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഗ്രീൻ പീസ് കറി നല്ല ഡ്രൈ ആയിട്ടുള്ള കിടിലൻ ഗ്രീൻ പീസ് കറി. ഇതാ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്. ചിക്കൻ ഫ്രൈ അടച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തി ഉണ്ടാക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
രാവിലെ സമയമില്ല, അപ്പോൾ എല്ലാവരും ഒരുമിച്ചൊക്കെ ചെയ്യാണ്. ഞാൻ ഒരു ചായ ഒക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കിട്ടില്ല ഒരു ചായ. നമുക്ക് എന്താ ഗ്രീൻ പീസ് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കിട്ടുന്ന ഒരു ഗ്രീൻ പീസ് കറിയാണ് വയ്ക്കുന്നത്. ഓക്കെ, എല്ലാം കുക്കറിൽ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിരുന്ന ഗ്രീൻ പീസാണ് കേട്ടോ അത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കിട്ടില്ല ഒരു ഗ്രീൻ പീസ് കറിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളതിൻ്റെ ഏകദേശം പരിപാടിയൊക്കെ ഇങ്ങനെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ആ support നമുക്ക് കൂടിയേ തീരൂ. ഇതിൻ്റെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. നമ്മളെ ചിക്കൻ ഫ്രൈ അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാതെ അങ്ങനെ. ഓക്കെ, ഒന്ന് അടച്ചു വെക്കണം. ഓക്കെ, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചിക്കൻ ഫ്രൈയിലേക്ക് വരാം. ചിക്കൻ നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിടിലായിട്ടുള്ള അടിപൊളി ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. subscribe ചെയ്യാതെ പോകല്ലേ, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതിനൊക്കെ തന്നെ subscribe നമുക്ക് കുറവാണ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ജസ്റ്റ് കൂടുതലായി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ കിട്ടില്ല അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. കിട്ടില്ല, വളരെ സൂപ്പറാണ്. ജസ്റ്റ് ഒന്ന് കുത്തി ഇളക്കി കൊടുക്കുക. നമ്മൾ അതിൻ്റെ പരിപാടിയിലായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് നമുക്ക് തീ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഇളവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ ഇന്നത്തെ. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. നമ്മുടെ നാടൻ കിടിലൻ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മൾ ഗ്രീൻ പീസ് അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മസാല ഒന്ന് ജസ്റ്റ് ഒന്ന് മൂട്ടിൽ പിടിച്ചു കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഇതിൻ്റെ പരിപാടിയിലായതുകൊണ്ട് ഗ്രീൻ പീസ് അവിടെ റെഡിയാണ്, റെഡിയായിക്കൊണ്ടിരിക്കുന്നു. മൂട്ടിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കൂട്ടി ഇളക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി ഒരു കിട്ടലും നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ചപ്പാത്തി മാവ് റെഡിയാക്കി, നല്ല സോഫ്റ്റ് മാവ് നല്ല റെഡിയാക്കി അത് അവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ കിട്ടലും മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ള ഉള്ളി ഐറ്റംസ് എല്ലാം ഇരിപ്പുണ്ട്. ഓക്കെ, ഇനി തേങ്ങ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുമെല്ലാം നമുക്ക് തന്നെ ചെയ്യാനുള്ളതാണ് കേട്ടോ, സമയം ഇല്ല. അതുകൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് കാണിക്കുന്നത്. രാവിലെ തന്നെ ഇത്തിരി തിരക്കായി പോയി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം.
നമ്മൾ ചിക്കൻ ഫ്രൈ നോക്കട്ടെ. ഓക്കെ, ചിക്കൻ ഫ്രൈ റെഡി ആയിരിക്കുന്നുണ്ട് ആൾമോസ്റ്റ്. ഒന്ന് അതൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നമ്മൾ ആ ഗ്രീൻ പീസ് കറിയിലേക്ക് നമ്മുടെ ശ്രദ്ധ കൂടുതൽ പോയപ്പോൾ ഇതിൻ്റെ തീ ഒന്ന് കുറച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയതാണ്. എങ്കിലും നല്ല സൂപ്പറാണ്, കിടിലമാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളെല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല നാടൻ രീതിയിലുള്ള അടിപൊളി super ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. subscribe ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതാണ് പറയുന്നത്. തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളെ കിട്ടുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുന്നതാണ്. ഓക്കെ, അത് അടച്ചു. ഇനി നമുക്ക് ഗ്രീൻ പീസ് കറി നോക്കാം. ഗ്രീൻ പീസ് കറി നോക്കട്ടെ. ഓക്കെ, ഗ്രീൻ പീസ് കറി റെഡിയായി വരുന്നു, സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതുകൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഇതിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ഇനിയിപ്പോൾ തേങ്ങാപ്പാലൊന്ന് റെഡിയാക്കാൻ വേണ്ടി പോകണം. അവിടെ ജസ്റ്റ് തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഒന്ന് ചിരുകാം. തേങ്ങ ഒന്ന് ചിരുകിയിട്ട് നമുക്ക് ആ തേങ്ങാപ്പാലൊന്ന് നമുക്ക് എടുക്കാം. തേങ്ങാപ്പാൽ ചേർത്താൽ അത് കിടിലം അടിപൊളി ഒരു ഗ്രീൻ പീസ് കറികളാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങ നന്നായിട്ട് ചിരുക. പാലെടുക്കണം. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ഇതാ ഒന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് നോക്കാം കേട്ടോ. ആ ഓക്കെ, ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ പറയുക, ഈ ചിക്കൻ ഫ്രൈ നമുക്ക് തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് നമുക്ക് പിന്നെ വരാം കേട്ടോ. കേട്ടോ, ഓഫ് ചെയ്തിരുന്നു. ചിക്കൻ ഫ്രൈ കഴിഞ്ഞു. ഇനി നമ്മുടെ ഗ്രീൻ പീസാണ്. അപ്പോൾ ആ ഗ്രീൻ പീസിന് വേണ്ടിയിട്ട് നമ്മളതായപ്പോൾ അതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കാൻ പോയൊക്കെയാണ്. തേങ്ങാപ്പാൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മളിതിൻ്റെ തീ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഇവിടെ വരാം. നമുക്ക് തേങ്ങ ഒന്ന് ചിരുകി റെഡിയാക്കണം. തേങ്ങ ഒന്ന് ചിരുകി റെഡിയാക്കിയിട്ട് നമുക്ക് അതിൻ്റെ ഒരു പാലൊന്ന് പിഴിഞ്ഞ് നമുക്ക് ആ ഗ്രീൻ പീസിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക മോർണിംഗ് വിശേഷങ്ങൾ. പിന്നെ നമുക്കൊരു ചപ്പാത്തി ഉണ്ട്, നല്ല കിടിലം ഒരു ചപ്പാത്തി ഉണ്ട്, നമുക്കതുണ്ടാക്കണം. ഓക്കെ, അതവിടെ വെച്ചു. നമ്മൾ തേങ്ങയെല്ലാം കംപ്ലീറ്റ്ലായിട്ട് തിരികെ എടുത്തിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് മിക്സിയിൽ ഇട്ട് അതൊന്ന് അടിക്കാം.
രാവിലെ സമയക്കുറവ് ഉള്ളതുകൊണ്ടാണ് ഈ മൂന്നോ നാല് ഐറ്റംസൊക്കെ ഒരുമിച്ച് കാണിച്ചു പോകുന്നത്. അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ചെയ്യാനുള്ള സമയം രാവിലെ ഇല്ല. തീർച്ചയായിട്ടും നമ്മൾ ഓരോന്നോരോന്ന് കാണിക്കുന്നതാണ്. ഓക്കെ, അതാ മിക്സിയിൽ നമ്മൾ ഇതിട്ടിട്ടുണ്ട്. സ്വല്പം ഒന്ന് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് നമുക്കതാ മിക്സിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ അങ്ങോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ചിക്കൻ ഫ്രൈയുടെ പരിപാടി കഴിഞ്ഞു. ഞാൻ പിന്നെ കാണിച്ചു തരാം ഇനി ഇത്. ഓക്കെ, കംപ്ലീറ്റ്ലി കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല തീയിലല്ലായിരുന്നു, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് നമുക്ക് എന്താ പറയുക, ഈ നമ്മളെ ഈ ഗ്രീൻ പീസും കൂടെ ചെയ്യുന്നുണ്ടേ, നമുക്ക് എല്ലാം കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ റെഡിയാക്കി മിക്സ് ചെയ്തിട്ടുണ്ട്, ഒരു പ്രശ്നമില്ല. എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ പിടച്ചടിച്ച് ചെയ്യുമ്പോൾ സാധാരണ എല്ലാവർക്കും വരുന്നത് തന്നെയാണത്. ചെറുതായിട്ടൊന്ന് മുട്ടി പിടിച്ചു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അടിപൊളിയാണ്. ഗ്രീൻ പീസ് കറി ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് മിക്സിയിൽ തേങ്ങ അതാ വെച്ചിട്ടുണ്ട്, നമുക്ക് അടിക്കാം. ഓക്കെ, ജസ്റ്റ് നന്നായിട്ട് തേങ്ങ അരഞ്ഞ് ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ പാലൊന്ന് എടുക്കണം യെസ്. ഓക്കെ, അപ്പോൾ ഇതാ ഗ്രീൻ പീസ് കറി ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. നല്ല കിടിലമായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കാരണം മുട്ടി പിടിക്കാൻ നോക്കിക്കൊള്ളാം. തുറന്നപ്പോൾ തന്നെ നല്ല കിടിലം മണം വരുന്നുണ്ട്. അതുപോലെ നമ്മൾ തേങ്ങയുടെ പാലിതാ തേങ്ങയിൽ പിഴിയാൻ ഇവിടെ റെഡിയാണ്. ഒന്നുകൂടെ നമുക്ക് ഒന്ന് മിക്സിയിൽ നമുക്കൊന്ന് അടിക്കാനുണ്ട്. അപ്പോൾ അതുകൂടെ നോക്കാം. ഓക്കെ, ഇതൊക്കെയാണ് ഗ്യാസ്. അപ്പം നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതൊന്ന് റെഡിയാക്കിയിട്ട് ദേ വരുന്നു. Okay, bye.